നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങൾ എന്താണെന്ന് നോക്കാം. ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് മോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തി. മോദിയുടെ മൂന്നാം ഊഴമാണ്. ഒട്ടേറെ പ്രത്യേകതകളോടെയുള്ള മൂന്നാം ഊഴം. സത്യപ്രതിജ്ഞയൊക്കെ ചെയ്തു. അടുത്ത ദിവസം, അതായത് ഇന്നലെ, വകുപ്പുകൾ എന്താണ് എന്നൊക്കെ വ്യക്തമാക്കി. പലതരത്തിലുള്ള അസ്വസ്ഥതകൾ തുടക്കത്തിൽ തന്നെ ഉയർന്നു വരുന്നു എന്നതാണ് പ്രത്യേകത. പ്രത്യേകിച്ചും ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിന് പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി അവരുയർത്തുന്നു. എൻ സി പി അജിത് വിഭാഗം പക്ഷം ഇടഞ്ഞ് നിൽക്കുകയാണ്. അതുകൂടാതെ നമുക്കറിയാം, മന്ത്രിസഭ രൂപീകരിച്ചു, ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ എന്ന് പറഞ്ഞു. കേരളത്തിൽ നിന്ന് കേരളത്തിൽ തിളക്കമാർന്ന വിജയമാണ് ബി ജെ പി പ്രാവശ്യം ഉണ്ടാക്കിയത്. തീർച്ചയായും അതിനർഹമായ പരിഗണന ലഭിക്കും എന്നാണ് കരുതിയത്. എന്നാൽ അതുണ്ടായില്ല എന്നതാണ് വാസ്തവം. തൃശ്ശൂരിൽ നിന്നും ഒരു ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രി എന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി നൽകിയ, എൻ ഡി എ നൽകിയ പ്രചരണം. എന്നാൽ തൃശ്ശൂരിൽ നിന്നും വളരെ വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ച് അവിടെ എത്തിയ സുരേഷ് ഗോപിക്ക് അത്തരമൊരു അംഗീകാരം ലഭിക്കുകയുണ്ടായില്ല. ക്യാബിനറ്റ് പദവി പോയിട്ട് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി എന്ന സ്ഥാനം പോലും ലഭിച്ചില്ല. വെറും സഹമന്ത്രി മാത്രമാണ്. അതും പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം, ഇതാണ് അദ്ദേഹം സഹമന്ത്രിയായിരിക്കുന്ന വകുപ്പുകൾ. കേരളത്തിൽ ഇതിൽ ബാധകം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കാൻ കഴിയുക ടൂറിസവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ സഹമന്ത്രി മാത്രമാണ് അദ്ദേഹം. ഇതിൽ കേരളത്തിന് മാത്രമല്ല അസ്വസ്ഥത, സുരേഷ് ഗോപിയും പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇന്നലെ അത് പ്രകടിപ്പിച്ചു. ഈ സ്ഥാനം തന്നെ തനിക്ക് വേണ്ടിയിരുന്നില്ല, വേണമെങ്കിൽ ഇതും തിരിച്ചെടുത്തോട്ടെ എന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പിന്നീടത് അദ്ദേഹം തിരുത്തി പറഞ്ഞു. പിന്നീട് ബി ജെ പി നേതാക്കൾ, കേരളത്തിലെ നേതൃത്വം അദ്ദേഹത്തെ കാണുകയും ചർച്ച നടത്തുകയും തുടർന്ന് താൻ എന്ത് ഏത് പദവി ബി ജെ പി എന്ത് തന്നാലും അത് സ്വീകരിക്കും, അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, തനിക്ക് പദവിയൊന്നും പ്രശ്നമല്ല, താൻ കേരളത്തിന് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്യും എന്നൊക്കെ തിരുത്തി പറയുകയുണ്ടായി. അതേപോലെ ജോർജ് കുര്യനും ലഭിച്ചിരിക്കുന്നത് സഹമന്ത്രി സ്ഥാനമാണ്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് ഫിഷറീസ്, മൃഗസംരക്ഷണം, ന്യൂനപക്ഷക്ഷേമം എന്നീ വകുപ്പുകളിലെ സഹമന്ത്രിയാണ് അദ്ദേഹം. ഇതാണ് മന്ത്രിസഭാ വിഭജനത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്നാമതായി, ഈ പുതിയ മന്ത്രിസഭയിൽ എല്ലാ വിഭാഗത്തിനും പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രധാന വകുപ്പുകളെല്ലാം ബി ജെ പിയുടെ മന്ത്രിമാർക്കാണ്. അതും കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിൽ അധികാരത്തിലിരുന്ന ആൾക്കാർക്ക് തന്നെയാണ്. അമിത്ഷാ ആഭ്യന്തര വകുപ്പ്, അതേപോലെ രാജ്നാഥ് സിംഗ് പ്രതിരോധ വകുപ്പ്, അങ്ങനെ അന്ന് എങ്ങനെയൊക്കെ തുടർന്നു ധനകാര്യം നിർമ്മല സീതാരാമൻ, അതേപോലെ എല്ലാ വകുപ്പുകളും വിദേശ വകുപ്പ് ജയശങ്കർ, ഇതേപോലെ കൊടുത്തി കൊടുത്തിരിക്കുകയാണ്. ഇവിടെയും ചില പരാതികളുണ്ട്. ക്യാബിനറ്റ് പദവി ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം ആർക്കൊക്കെ ലഭിച്ചു എന്നുള്ളത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ചില ഇവരോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികൾക്ക് തന്നെ ക്യാബിനറ്റ് റാങ്കിന് അർഹതയുള്ളവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പരാതിയുണ്ട്. അതേപോലെ ഇവിടെ എല്ലാ വിഭാഗത്തെയും പ്രതിനിധാനം ചെയ്യുന്നു, പ്രതി പ്രതിനിധീകരിക്കുന്നു എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. ജാതി വിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ, പ്രാദേശിക വിഭാഗങ്ങൾ എല്ലായിടത്തും എല്ലായിടത്തും ഒരുപോലെ പരിഗണന ചെന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു മന്ത്രി പോലും ഇല്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയത്തക്ക വിഷയമാണ്, എടുത്തു പറയേണ്ട വിഷയമാണ്. അതേപോലെ മോദിയുടെ പുതിയ മന്ത്രിസഭയിൽ സ്ത്രീകൾക്ക് നാരീശക്തിയാണ് അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. തങ്ങൾ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നു, കൂടുതൽ കൂടുതൽ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നു. എന്നാൽ മോദിയുടെ ഈ മൂന്നാം ഊഴത്തിൽ എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, ക്ഷമിക്കണം, പ്രധാനമന്ത്രി ഉൾപ്പെടെ മുപ്പത്തി ഒന്ന് ക്യാബിനറ്റ് മന്ത്രിമാരും അതേപോലെ അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാർ, മുപ്പത്തിയാറായി. അപ്പോൾ ഈ മുപ്പത്തിയാറ് പേർക്കും സഹമന്ത്രിമാർ, ഇത്ര ഇത്രയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ കേവലം പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് സ്ത്രീകൾ. എഴുപത്തിരണ്ട് മന്ത്രിമാരിൽ ഏഴ് വനിതാ മന്ത്രിമാർ മാത്രമാണ് ഉള്ള സത്യപ്രതിജ്ഞ ചെയ്തത്, ഏഴ് പേര് മാത്രമാണ്. അതിൽ തന്നെ വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഗതി, ഒരാൾക്ക് മാത്രമാണ്, ഒരു വനിതയ്ക്ക് മാത്രമാണ് ക്യാബിനറ്റ് പദവിയുള്ളത്. വേറെ ആറു പേർക്കും ക്യാബിനറ്റ് പദവി ഇല്ല എന്നതും പ്രത്യേകതയാണ്. പിന്നീട് മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്, ഈ മക്കൾ രാഷ്ട്രീയത്തിനെതിരെ പൊരുതിയാണ് ബി ജെ പി അധികാരത്തിൽ എത്തിയിട്ടുള്ളത്. എക്കാലവും അത് പറയാറുണ്ട്, ഞങ്ങൾ മക്കൾ രാഷ്ട്രീയത്തിനെതിരാണ്.
നെഹ്റു കുടുംബത്തിന്റെ വാഴ്ച, കുടുംബവാഴ്ച അവസാനിപ്പിക്കണം, ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്ന ബി ജെ പി മന്ത്രിസഭയിൽ ഏതാണ്ട് പതിനാറോളം മക്കൾ രാഷ്ട്രീയക്കാരുണ്ട്. അത് മക്കളായി എന്നതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ വരികയും പ്രവർത്തിക്കുകയും ചെയ്ത ആൾക്കാർ അതിനു മുമ്പ് രാഷ്ട്രീയത്തിലില്ല. പിതാക്കന്മാരുടെ ആശീർവാദത്തോടെ അവരുടെ തണലിൽ മക്കൾ രാഷ്ട്രീയം കളിച്ച പതിനാറ് പേരും ഈ മന്ത്രിസഭയിലുണ്ട് എന്നതും ഈ മന്ത്രിസഭയുടെ പ്രത്യേകതയാണ്. മോദിയുടെ മൂന്നാം ഊഴം വരവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു. അത് വെറും ഒന്നാം ഊഴത്തിലെയും രണ്ടാം ഊഴത്തിലെയും വരവ് പോലെയല്ല, മൂക്ക് കയറിയിട്ട് നിയന്ത്രിച്ചുകൊണ്ടാണ് വരുന്നത്. അത് മോദിക്ക് നല്ലവണ്ണം അറിയാം. ഒരുപക്ഷെ നാനൂറ് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടി അധികാരത്തിലെത്തും, ഞങ്ങൾ സമ്പൂർണ്ണ ഹിന്ദു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുമെന്നൊക്കെയായിരുന്നു അവകാശവാദമെങ്കിലും ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാൻ അതിന് മുപ്പത്തിരണ്ട് സീറ്റുകൾ കൂടി വേണം. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. തങ്ങൾ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലും ആണ് ഭരിക്കുന്നത്. എല്ലാ വകുപ്പുകളും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കക്ഷികളെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാവാം ആ നിയന്ത്രണങ്ങളോടുകൂടി ജനങ്ങൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് അധികാരത്തിലേറിയ മോദി ഒരു ജനോപകാര പ്രധാനമായ പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധി, കർഷകർക്ക് വേണ്ടി ഒരു പ്രഖ്യാപനം. കിസാൻ സമ്മാൻ നിധി ഇരുപതിനായിരം കോടി രൂപയാണ് അതിനുവേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപതിനായിരം കോടി രൂപ കർഷകർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചുകൊണ്ടാണ്. മറ്റേ ഈ നാനൂറ് സീറ്റിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ വന്നിരുന്നെങ്കിൽ ഏതൊക്കെ ക്ഷേത്രങ്ങൾ കുഴിമാന്തി എടുക്കും, വിഗ്രഹങ്ങൾ കുഴിമാന്തി എടുക്കും, എന്ത് ഒരു എന്താണ് പറയേണ്ടത്, ക്ഷേത്ര രാഷ്ട്രീയത്തിന്റെ ഉച്ച ഉന്നത ശൃംഗങ്ങളിൽ ഇരുന്നു കൊണ്ടായിരിക്കും മോദി സത്യപ്രതിജ്ഞ ചെയ്യുക. ഒരു ക്ഷേത്രങ്ങളിലൊക്കെ പോയി കുറിയുമൊക്കെ വാരി വലിച്ച് തൊട്ട് പൂജാരിമാരുടെ അകമ്പടിയോടെ ചെങ്കോലുമൊക്കെ ഏന്തിയായിരിക്കുമായിരുന്നു ഭരണത്തിൽ ഏറുക. ഇപ്പോൾ അതൊന്നും ഉണ്ടായില്ല. അതിനെക്കുറിച്ചൊന്നും പരാമർശങ്ങൾ പോലുമില്ല. അയോധ്യയെക്കുറിച്ചോ രാമനെക്കുറിച്ചോ രാമന്റെ അനുഗ്രഹത്തെക്കുറിച്ചോ ഒന്നും പറയാതെ നേരെ അധികാരത്തിലെത്തിയ മോദി ചെയ്തത് കർഷകർക്ക് വേണ്ടി കിസാൻ സമ്മാൻ നിധിക്ക് ഇരു ഇരുപത് ഇരുപതിനായിരം കോടി വകയിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കർഷകരുടെ സമരം, ഇവരെ എന്തൊക്കെ മതത്തിന്റെ പേരിൽ ഉപരിതലത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ പ്രശ്നം ആന്തരികമാണ്. അത് കർഷകരുടേതാണെങ്കിലും തൊഴിലില്ലായ്മയുടേതാണെങ്കിലും പട്ടിണിയുടേതാണെങ്കിലും ഒക്കെ പ്രശ്നം. ആ പ്രശ്നത്തിന് പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ സംഘടിച്ചാൽ അവരെ ക്ഷേത്രങ്ങൾ പണിത് വെള്ള പൂശിയെടുക്കാൻ പറ്റുകയില്ല, അടിസ്ഥാന പ്രശ്നങ്ങൾ മൂടി വെക്കുവാൻ പറ്റുകയില്ല എന്ന യാഥാർത്ഥ്യം മോദിക്ക് മനസ്സിലാക്കി, അത് മനസ്സിലാക്കിക്കൊണ്ടും തനിക്ക് നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടുമാണ് മോദി ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. ഏതായാലും അത് സ്വാഗതാർഹമാണ്. കർഷകരുടെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് തുടക്കത്തിലെ ചെറുതെങ്കിലും ഒരു കർഷക അനുകൂല സമീപനം സ്വീകരിച്ചുകൊണ്ട് മോദി തുടങ്ങിയത് തീർച്ചയായും മോദി പാഠം ഉൾക്കൊണ്ടിട്ടുണ്ട്, ഇന്ത്യ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
എന്ന് മനസ്സിലാക്കി തന്നെയാണ് എന്ന് നമ്മൾ കരുതണം. എന്നിരുന്നാലും നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇങ്ങനെ തുടങ്ങുന്ന മോദി പഴയ മോദിയായി ആരെ കൂടെ നിൽക്കുന്നവരെയൊക്കെ തന്നെ വിഴുങ്ങി വീണ്ടും ഈ പള്ള വീർപ്പിക്കുന്ന ഒരു കരാള വിഷസർപ്പമായി ബി ജെ പിയും മോദിയും മാറും സംഘപരിവാറിന് വേണ്ടി എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇന്ത്യൻ ജനതയുടെ മുന്നോട്ടുള്ള നീക്കം എന്നത് മാത്രമാണ് ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് കേരള രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് കടന്നു പോകാം. കേരളത്തിൽ എന്തൊക്കെയാണ്? കേരളത്തിലെ ഇന്നലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ K S U N M S F സഖ്യത്തിനുള്ള വിജയമാണ്. വളരെ വലിയ വിജയമാണ് അവർ നേടി. ഏഴ് വർഷത്തിന് ശേഷമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവർക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെന്നിക്കൊടി പാറിക്കുവാൻ ഈ സഖ്യത്തിന് K S U M S F സഖ്യത്തിന് സാധിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കേരളത്തിൽ ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യവുമായി കൂട്ടി വായിക്കുകയും വേണം. തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നത് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. പാഠങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട് ഇടതുപക്ഷം. ഒരു ഇടതുപക്ഷ മുന്നണി അധികാരത്തിലേറിയാൽ യാത്ര സുഗമമാകി ആകുകയില്ല പാർലമെന്ററി ജനാധിപത്യത്തിൽ എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഒട്ടേറെ പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഈ ഗവൺമെന്റിനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് തെറ്റായ രീതിയിൽ പ്രചരണം നടത്താൻ അവസരമൊരുക്കി കൊടുത്തു. തെറ്റായ രീതിയിൽ മാധ്യമങ്ങൾ പ്രചരണം നടത്തുന്നു. എല്ലാ ശക്തികളും മതങ്ങളും ഛിദ്രശക്തികളും എല്ലാം ഇടതുപക്ഷത്തിനെതിരെ വരുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യമായിരിക്കുമ്പോഴും അവർക്കെതിരെ നിൽക്കുവാനുള്ള കോപ്പുകൾ ഒരുക്കി കൊടുക്കുന്നതിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് ഉത്തരവാദിത്വമുണ്ട് എന്നത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ടാണിപ്പോൾ സ്വയം വിമർശനവും തിരുത്തലുമൊക്കെ നടത്തുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ തിരുത്തലുകൾ നടത്താൻ കഴിവുള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു ആന്തരിക പ്രക്രിയ തെറ്റുതിരുത്തലിന്റെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും C P M, C P I പോലെയുള്ള പ്രസ്ഥാനങ്ങൾ. അവർക്ക് അതിന് സാധിക്കും, സാധിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കാരണം എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ഗവൺമെന്റ്. ചെയ്ത നല്ല കാര്യങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നില്ല, അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ തിന്മ, തെറ്റുകൾ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നതിലും നുണ പ്രചരിപ്പിക്കുന്നതിലും മാധ്യമങ്ങൾ വലിയൊരു പങ്ക് വഹിച്ചു. അത് ജനങ്ങളിൽ സ്വാധീനം ചെലുത്തി എന്നതാണ് തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. അതിനെ തിരുത്തിയെടുക്കുവാൻ ഈ ചാനൽ ചർച്ചകളിലൂടെയൊന്നും സി പി എമ്മിനോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യവും അവർ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം തന്നെ ചാനൽ ചർച്ചയിൽ സി പി എമ്മിന് വേണ്ടി ഒരാൾ മാത്രം നിലകൊള്ളുകയും ബാക്കി നാലു പേരും സി പി എമ്മിനെതിരെ പറയുകയും ചെയ്യുമ്പോൾ സി പി എമ്മിന്റെ പ്രതിനിധിക്ക് അവസരം പോലും കൊടുക്കാൻ, തുല്യമായ സമയം പോലും അനുവദിക്കുവാൻ ആങ്കർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ മോഡറേറ്റർ തയ്യാറാകുന്നില്ല എന്ന വസ്തുതയും നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലാണ് കേരളത്തിൽ ചർച്ചകൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ബദൽ മാർഗം ഇടതുപക്ഷ പ്രസ്ഥാനം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഓരോ ആരോപണങ്ങൾ വരുമ്പോഴും അതിൽ കഴമ്പുണ്ടാകണമെന്നില്ല, പക്ഷെ ജനങ്ങളിൽ അത് സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ അതിന്റെ നിജസ്ഥിതി എന്താണ്, എന്താണ് അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഇപ്പോൾ ഈ ബാർക്കോഴ വിവാദം നടക്കുകയാണ്. അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ അവർക്കറിയാം, യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാം. എന്നാൽ അത് ജനങ്ങളിൽ എത്തിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. അതിനെ കെ എം മാണിയുടെ കാലത്ത് നടന്ന ബാർക്കോഴയുമായി കൂട്ടുകെട്ടിക്കുവാൻ, അത് തമ്മിൽ താരതമ്യം ചെയ്യുവാനായിട്ടാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അതിന് യു ഡി എഫ് ചെയ്യുന്ന ചെയ്തികൾക്ക് ഒത്താശ ചെയ്യുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? ഉദ്യോഗസ്ഥ തലത്തിൽ എക്സൈസ് മന്ത്രി പറഞ്ഞു ഞങ്ങൾ ചർച്ചയൊന്നും നടത്തിയിട്ടില്ല, അത് കള്ളമല്ലേ എന്നാണ് യു ഡി എഫ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും എം ബി രാജേഷ് പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. നയരൂപീകരണം നടക്കുന്നത് രാഷ്ട്രീയമായ കാര്യമാണ്. മന്ത്രിസഭയ്ക്കുള്ളിൽ നടക്കേണ്ട രാഷ്ട്രീയ തീരുമാനമാണ് അതിലൂടെ കൊണ്ടുവരേണ്ടത്. ആ മന്ത്രിസഭയ്ക്കുള്ളിലോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ളിലോ ഒരു ചർച്ച ഈ വിഷയത്തിൽ നടന്നിട്ടില്ല. പിന്നെ ഉദ്യോഗസ്ഥ തല ചർച്ച അത് നടന്നില്ല. അതിനെയാണ് മദ്യനയത്തിൽ ചർച്ച നടന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ എല്ലായ്പ്പോഴും ചർച്ച നടത്തും. എക്സൈസ് വകുപ്പ് മാത്രമല്ല, ടൂറിസം വകുപ്പും മദ്യവുമായി ബന്ധപ്പെട്ടതാണ്. ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ഹോട്ടലുകൾ അല്ലെങ്കിൽ അത് നിയന്ത്രിക്കുന്ന ഹോട്ടലുകൾക്കുള്ളിൽ ആണ് ബഹുഭൂരിപക്ഷം ബാറുകളും ഇന്ന് പ്രവർത്തിക്കുന്നത്. ബാറിന്റെ നിയമ സംവിധാനങ്ങൾ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണ ചുമതലയുള്ള ഹോട്ടലുകളെ ബാധിക്കുന്നുണ്ട് എന്ന് അവർക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ യോഗം ചേർന്ന് തീരുമാനിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ആ നിർദ്ദേശങ്ങൾ ഇവർ അവർ മന്ത്രിമാർക്ക്, നിർദ്ദിഷ്ട സെക്രട്ടറിമാർക്ക് നൽകും. സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേരും. ആ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ സെക്രട്ടറിമാർ ചീഫ് സെക്രട്ടറിയെ അറിയിക്കും, ചീഫ് ചീഫ് സെക്രട്ടറി മന്ത്രി മന്ത്രിസഭയിൽ ഉന്നയിക്കും, അല്ലെങ്കിൽ സെക്രട്ടറിമാർ മന്ത്രിമാരെ അറിയിക്കും. ഇതൊക്കെ അതിന്റെ സ്വാഭാവിക നടപടിക്രമങ്ങളാണ്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ കോലാഹലങ്ങളെല്ലാം. ആരോ ഒരാൾ അതിന്റെ പേരിൽ ശരി ശബ്ദരേഖ ആ പറഞ്ഞിരിക്കുന്ന ആൾ പോലും ഇന്ന് അത് ആരോപണത്തിനൊപ്പമില്ല. എന്നിട്ടും അതും കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഭയങ്കര അഴിമതി നടന്നിരിക്കുന്നു, എക്സൈസ് വകുപ്പിനെ പിന്നെ മറികടന്നുകൊണ്ട് ടൂറിസം വകുപ്പ് മുന്നേറിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ശുദ്ധ ഫോഷ്കാണ്. ഇത് ആ വസ്തുതകൾ വെച്ച് വിലയിരുത്തി മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും അറിയാം. ആ കാലഘട്ടത്തിൽ നമ്മളത് വളരെ വിശദമായി പറഞ്ഞതാണ്. ഈ വസ്തുതകൾ ജനങ്ങളിൽ എത്തിക്കാൻ മാധ്യമങ്ങൾ ഒരിക്കലും ശ്രമിക്കില്ല. അവർ ഈ കുളം കലക്കി മീൻ പിടിക്കുന്ന അവസ്ഥയിൽ അത് അത് അങ്ങനെ കാര്യം കാണാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ ഇടതുപക്ഷം ചെയ്യേണ്ടത് ഒരു ബദൽ മാർഗം ജനങ്ങളിൽ എത്തിക്കാൻ. അവർക്ക് തീർച്ചയായും സംവിധാനങ്ങളുണ്ട്, ഡിവൈഎഫ്ഐ പോലുള്ള സംവിധാനങ്ങൾ, മറ്റു മുന്നണി സംഘടനകൾ, അവർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഡോക്യുമെന്ററികളൊക്കെ അവതരിപ്പിക്കുന്നത് പോലെ അതാത് ആഴ്ചകളിലെ വാർത്തകളും അതിന്റെ വസ്തുതയും ജനങ്ങളിൽ എത്തിക്കണം. തെരുവുകൾ തോറും പ്രൊജക്ടറുകൾ വെച്ച് പണ്ട് പിന്നെ സമാന്തര സിനിമകൾ പ്രദർശിപ്പിക്കുന്നത് പോലെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഡോക്യുമെന്ററികൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കണം. മദ്യ വാർക്കോഴയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം ഇതാണ്. മാധ്യമങ്ങൾ ഒരാഴ്ച നടത്തുന്ന കുപ്രചരണങ്ങളെ നേരിടാൻ ജനങ്ങൾക്കുള്ളിൽ സാധാരണ തൊഴിലാളി, അവരെല്ലാം ടി വിയുടെ മുമ്പിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുന്ന ആൾക്കാരല്ല. കിംവദന്തികൾ കേട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അവർ പണി കഴിഞ്ഞു വരുമ്പോൾ സായാഹ്നങ്ങളിൽ അവർ ഒത്തുകൂടുന്ന തെരുവുകളിൽ ശക്തമായ ആശയപ്രചരണം, അത് പ്രത്യയശാസ്ത്രപരമായും കാലിക രാഷ്ട്രീയവും സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇത്തരം നുണപ്രചരണങ്ങൾക്കെതിരെയുള്ള മറുപടിയാണെങ്കിലും ജനങ്ങളിൽ എത്തിക്കുവാൻ നൂതന മാർഗങ്ങൾ മുന്നണി സംഘടനകൾ സ്വീകരിക്കേണ്ടതായിട്ട് ഉണ്ട്. അതുകൊണ്ട് ജനങ്ങളിൽ ഇന്നുണ്ടായിട്ട് ഇത് മാത്രമല്ല, സ്വയം തിരുത്തുകയും വേണം. ജനങ്ങൾക്ക് മുമ്പിൽ എങ്ങനെ നേതാക്കൾ അവരുടെ പരുഷമായ വാക്കുകൾ, ചില പരാമർശങ്ങൾ ഒക്കെ ജനങ്ങളിൽ പറയുന്നത് വസ്തുതയായിരിക്കാം, പക്ഷേ വിവരദോഷി എന്നൊക്കെ പറയുമ്പോൾ ആ പദമാണോ ഒരു മുഖ്യമന്ത്രിയുടെ പദത്തിലിരിക്കുന്നയാൾ ഉപയോഗിക്കേണ്ടത് എന്നതിൽ ജനത്തിന് സംശയമുണ്ട്. അത്തരത്തിലുള്ള കൂടുതൽ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ വിനയാന്വിതരാകുകയാണ് വേണ്ടത്. ഞങ്ങളുടെ ശൈലി മാറ്റില്ല എന്ന് പറയുന്നതിൽ യാതൊരു മാറ്റം, നിരന്തരം മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതിനതിൻ്റെ നേതാക്കളെയും മാറ്റിയെടുക്കാൻ കഴിയണം, ജനങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിൽ. എന്ന് വെച്ചാൽ തെറ്റിന് ജനങ്ങളെ കൂട്ടു നിൽക്കണം എന്നുള്ളതല്ല. ഇപ്പൊ ശബരിമല വിവാദം ഇടതുപക്ഷം തുടക്കത്തിൽ ശക്തമായ നിലപാടാണ് എടുത്തിരുന്നത്. അതിൽ ജനങ്ങൾ അങ്ങോട്ട് പോകുന്നു, അതനുസരിച്ച് ഓടുക എന്നതല്ല ഇടത്, അവരുടെ ധീരമായ നിലപാടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കൈക്കൊണ്ടത്. കോടതിയിൽ ആ കോടതിയുടെ സുപ്രീം കോടതി വിധി നിലനിന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ശക്തമായി സുപ്രീം കോടതി ആവശ്യപ്പെട്ട അത്രയും കാലം ഇടതുപക്ഷവും അതിനോടൊപ്പം ശക്തമായി നിലയുറപ്പിച്ചു സുപ്രീം കോടതി വിധിയോടൊപ്പം. പിന്നീട് കോടതിയിൽ മാറ്റങ്ങൾ വന്നപ്പോഴാണ് അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതായിട്ട് ഇടതുപക്ഷത്തിന് വന്നത്. അവിടെ ജനങ്ങളൊപ്പമില്ല എന്നതുകൊണ്ട് പിന്തിരിഞ്ഞോടിയില്ല ഇടതുപക്ഷം. പക്ഷെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ന്യായമായ നമുക്ക് കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പെരുമാറ്റത്തിൽ, ജീവിതത്തിന്റെ ലാളിത്യത്തിൽ ഒക്കെ, അത് ഏതൊരു കാര്യത്തിലാണെങ്കിലും അതിനെക്കുറിച്ചൊന്നും വിശദീകരിച്ച് പറയാൻ സമയമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇടതുപക്ഷം ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയുണ്ടായി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ. അതിനെക്കുറിച്ച് ഒരു ചർച്ചയുമില്ല. എന്തേ നിങ്ങൾ നമ്മുടെ നാട്ടിൽ എത്ര എത്ര മാധ്യമങ്ങൾ അത് അതിനെക്കുറിച്ച് പറഞ്ഞു? തൊള്ളായിരം വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇടതു മുന്നണി അധികാരത്തിൽ വന്നത്. അതിലെത്ര എണ്ണം നടപ്പിലാക്കി, എത്ര തരത്തിൽ പുരോഗമിക്കുന്നു? ഇതിനെക്കുറിച്ച് ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എവിടൊക്കെയാണ്, എന്തൊക്കെ നടന്നു, എന്തൊക്കെ നടന്നില്ല എന്നതിനെക്കുറിച്ച് ചർച്ച നടത്താൻ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്? നേരെ മറിച്ച് ഒന്നും നടന്നില്ലായിരുന്നെങ്കിൽ അവർ ചർച്ച ചെയ്യുമായിരുന്നു.
ഏതെല്ലാം കാര്യങ്ങളിലാണ് പുരോഗതി ഉണ്ടായിട്ടുള്ളത് ആ പ്രോഗ്രസ് റിപ്പോർട്ട്. അത് മാത്രമല്ല, അതല്ലാതെ തന്നെ ഇരുപത്തി എട്ട് പദ്ധതികൾ കൂടി അതിൻ്റെ ഉള്ളിൽ കൂടുതൽ ചേർത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം. ഏകദേശം രണ്ട് ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ആരംഭിക്കുകയുണ്ടായി. എന്തേ അത് ചർച്ച ചെയ്യുന്നില്ല? അഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ ലഭിച്ചു. അതിലൂടെ അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങളാണ് ഉണ്ടായത്. ഇനി എപ്പോഴും കുറ്റം പറയുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നു, സമരത്തെ നിഷേധിക്കുകയല്ല. എത്ര ലക്ഷം തൊഴിലാണെങ്കിലും തൊഴിലർഹിക്കുന്ന എല്ലാ ആൾക്കാർക്കും തൊഴിൽ നൽകുക എന്നത് തന്നെയായിരിക്കണം ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം. എന്നിരുന്നാൽ മറ്റ് സർക്കാരുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ, ഇതിനു മുമ്പ് ഇവിടെ ഭരിച്ചിരുന്ന യു ഡി എഫുമായി കമ്പയർ ചെയ്യുമ്പോൾ എത്തരത്തിൽ ഭരിക്കുന്നു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ആ താരതമ്യമാണ് ഉണ്ടാകേണ്ടത്. പി എസ് സിയിൽ പി എസ് സിയിൽ മാത്രം പി എസ് സി നിയമനങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. കേരളം നടത്തിയ അത്രയും നിയമനം മറ്റൊരിടത്തും നടന്നിട്ടില്ല. ഒരു ഒരു വർഷത്തിനുള്ളിൽ മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് നിയമനങ്ങളാണ് പി എസ് സി വഴി നടന്നിട്ടുള്ളത്. അത് അത് മതി എന്നല്ല പറയുന്നത്, പക്ഷെ മറ്റെല്ലാവരേക്കാളും ഭംഗിയായി അത് നടത്തുന്നു എന്നുള്ളതാണ്. ദാരിദ്ര്യം ദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം. കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേരളത്തിലെ ഭരണതലത്തിൽ, അല്ലെങ്കിൽ കേരളത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ജനങ്ങൾക്കിടയിൽ ദാരിദ്ര്യം തുടച്ചു നീക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇരുപതും മുപ്പതും ശതമാനമാണ് ദാരിദ്ര്യം. എന്താ ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? ലൈഫ് ഭവന പദ്ധതി മൂന്ന് വർഷത്തിനുള്ളിൽ ഒന്നര ലക്ഷം വീടുകൾ പണിതു, മൂന്ന് വർഷത്തിനുള്ളിൽ. അതേപോലെ കെ ഫോൺ പദ്ധതി ഇരുപത്തോരായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഓഫീസുകളാണ് ഇന്നതിന്റെ ഫലം ഉപയോഗിക്കുന്നത്. അഞ്ഞ അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വീടുകളിലെത്തിയിട്ടുണ്ട്. പരിമിതികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇനിയും അത് പറഞ്ഞ് ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ഒത്തിരി ഒത്തിരി മുന്നോട്ട് പോകണം. പക്ഷെ ഇത്രയൊക്കെ ചെയ്തു. ഇത് നമ്മൾ മനസ്സിലാക്കണം. വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കിയിട്ടില്ലേ? റോഡ് ഗതാഗതം നോക്കുക. മലയോര തീര ഹൈവേയുടെ ഉത്തരവാദിത്വം മുഴുവൻ കേരളമാണ് ഏറ്റെടുത്തിരിക്കുന്നത്, തീരദേശ മലയോര ഹൈവേകൾ. അതുകൂടാതെ നാഷണൽ ഹൈവേ, അത് പണി തീർക്കുവാൻ നമ്മൾക്ക് പറഞ്ഞു, അതിന്റെ ഭൂമി വസ്തു ഏറ്റെടുക്കുകയും അതിന്റെ വില നൽകുകയും ചെയ്തത് കേരളമാണ്. വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് കേരളമാണ്. കേരളത്തിൽ ഇന്ന് ഏത് സംസ്ഥാന പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ എണ്ണം വളരെയധികം കുറവാണ്. ഒരുപക്ഷെ നിങ്ങൾ എട്ട് വർഷം മുമ്പുള്ള കേരളത്തിലെ ഉപരിതല ഗതാഗതത്തിന്റെ അവസ്ഥ വീഡിയോ ചിത്രങ്ങളെടുത്തൊന്ന് പരിശോധിക്കുക. സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വത്തിലുള്ള റോഡുകളുടെ അവസ്ഥ എന്താണെന്നും ഇന്ന് അത് എത്തരത്തിൽ മാറ്റപ്പെട്ടിരിക്കുന്നുവെന്നും.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചും ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മരുന്നില്ല, ഗവൺമെന്റ് ആശുപത്രികളിൽ മരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവശ്യ മരുന്നുകൾ പോലും ലഭ്യമല്ല. പക്ഷെ അവിടെ ഉണ്ടായിരിക്കുന്ന വികസനം, അവിടെ എത്തിയിരിക്കുന്നത്, ഇതൊക്കെ എന്തുകൊണ്ടാണ് ഈ ഇല്ലായ്മകൾ സംഭവിക്കുന്നത്? അത് കേരളത്തിന്റെ പദ്ധതികൾക്ക് കേന്ദ്രം കൂച്ചുവിലങ്ങിടുന്നു. ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനും ഇത്തരത്തിലുള്ള ക്ഷേമ പരിപാടികൾ നടത്താനും നീക്കിവെച്ചിരിക്കുന്ന ഫണ്ട് വേണ്ടവണ്ണം അത് ചെലവഴിക്കാൻ കേരളത്തിന് കഴിയുന്നില്ല. കാരണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന തുകകൾ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, കടമെടുക്കുക ന്യായമായി മറ്റു സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെ അല്ലെ കേന്ദ്രം ചെയ്യുന്നത് പോലെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കടമെടുക്കാനുള്ള അവസരം പോലും അതിനുപോലും തടയിടുന്ന തരത്തിലാണ് കേന്ദ്രം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലും ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. പക്ഷെ ഇത് മാധ്യമങ്ങൾ വേണ്ടവണ്ണം ചർച്ച ചെയ്യുന്നില്ല, ജനങ്ങൾ അറിയുന്നില്ല. കുത്തിത്തിരിപ്പുകളും നുണപ്രചരണങ്ങളും മാത്രമാണ് ജനങ്ങളിൽ എത്തുന്നത്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴും ഇടതുപക്ഷം മാറേണ്ടതായിട്ടുണ്ട്. അവരുടെ പെരുമാറ്റത്തിൽ, പോലീസ് നയത്തിൽ, മുന്നണി സംഘടനകൾ പ്രവർത്തനങ്ങളിൽ ഒക്കെ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷം എന്തുകൊണ്ട് വലതുപക്ഷത്തിൽ നിന്ന് വേർതിരിച്ചു കാണുന്നു, വേർതിരിഞ്ഞ് നിൽക്കുന്നു എന്നത് സ്വന്തം ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കുവാൻ ഓരോ നേതാക്കൾക്കും കഴിയണം, മുന്നണി സംഘടനകൾക്ക് കഴിയണം. അതല്ലാതെ കണ്ട് വലതുപക്ഷത്തിന്റെ ജീർണതയും പേറി ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. അത് സി പി എം നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ തിരുത്തൽ പ്രക്രിയയ്ക്ക് അവർ, ഇത് മാത്രമല്ല, പോളിറ്റ് ബ്യൂറോ കൂടി തന്നെ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് വർഗീയ തീവ്രവാദ ശക്തികൾ, മതരാഷ്ട്രീയ ശക്തികൾ കേരളത്തിൽ വളർന്നു വരുന്നത്, മതാധിപത്യ രാഷ്ട്രീയത്തിന്, ക്ഷേത്ര രാഷ്ട്രീയത്തിന് കേരളത്തിൽ എന്തുകൊണ്ട് പ്രാമുഖ്യം ലഭിക്കുന്നു, അതിൽ സ്വന്തം ഉത്തരവാദിത്വം, ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദിത്വം, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിന് മനസ്സിലാകുന്നുണ്ട്. പോളിറ്റ് ബ്യൂറോ അത് ആഴത്തിൽ പഠിക്കുവാൻ എന്തുകൊണ്ടാണ് ഈ ശിഥിലീകരണം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുള്ളത് എന്നത് മനസ്സിലാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് അത്തരത്തിൽ പരിഹരിക്കപ്പെടുകയും ചെയ്യാനുള്ള പ്രക്രിയ ആ പാർട്ടിയിലുണ്ട് എന്നതുകൊണ്ട് എത്രയും വേഗം അത് പരിഹരിച്ച് ഇന്ത്യയിലെമ്പാടുമുള്ള സമരങ്ങൾക്ക് മുന്നേറ്റം. നമുക്കറിയാം, കർഷക സമരത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആശയപരമായും അല്ലാതെയും നടത്തിയിട്ടുള്ള നേതൃത്വപരമായ പങ്ക് എന്തെന്നുള്ളത്. അത്തരത്തിലുള്ള അത്തരത്തിലൊരാശയം, അതായത് അഖിലേന്ത്യാ പണിമുടക്ക് പോലെയുള്ള വമ്പൻ പ്രസ്ഥാനങ്ങൾ അനീതിക്കെതിരെ അല്ലെങ്കിൽ ജനദ്രോഹ നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് കരുത്തു പകരാൻ അതിന് ആശയപരമായി നേതൃത്വം നൽകുവാൻ കഴിയുന്ന പ്രസ്ഥാനമാണ്. ദേശീയ കേരളത്തിൽ ഇത്തരത്തിൽ വളരെ വലിയൊരു തിരിച്ചടി ഇടതുപക്ഷം നേരിട്ടപ്പോഴും അഖിലേന്ത്യാ തലത്തിൽ അഞ്ചിൽ നിന്ന് എട്ട് സീറ്റിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞു. അതും ഈ നടന്ന കർഷക സമരത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയാണ്, ജനങ്ങൾക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അത്തരത്തിൽ സമര ശക്തമായ സമരങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും, അതായത് പാർലമെന്ററി രാഷ്ട്രീയത്തിന് അകത്തും പുറത്തും നിന്നുകൊണ്ട് ചെയ്യുവാൻ കരുത്തുറ്റ പ്രസ്ഥാനമായി സ്വയം നിർമ്മിച്ചെടുക്കേണ്ട ഒരവസ്ഥയിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സി പി എം. അതിനവർ മുതിരുന്നു എന്നതിന്റെ സൂചനയാണ് പോളിറ്റ് ബ്യൂറോയിൽ നടന്ന സ്വയം വിമർശനവും കേരളത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് കേരളത്തിൽ തെറ്റുപറ്റിയിരിക്കുന്നു, സ്വയം തിരുത്തേണ്ടതുണ്ട് എന്ന കണ്ടെത്തലും. ഇത്രയുമൊക്കെയാണ് ഇന്ന് വാർത്തകൾ വാസ്തവങ്ങളിൽ അറിയിക്കുവാനുള്ളത്. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.